അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ചിക്കൻ പെരട്ട് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അതിൻ്റെ രുചി കൂട്ടാനായിട്ട് നിങ്ങൾ ചെയ്യുക എന്താ, കടയിൽ പോയിട്ട് പാക്കറ്റ് പൗഡർ വാങ്ങിയിട്ട് വരും. എന്നിട്ട് അതിലായിരിക്കും അധികം ആൾക്കാരും തയ്യാറാക്കാറ്, ഒരു വ്യത്യസ്ത ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. എന്നാലേ കടയിൽ നിന്ന് പോയിട്ടൊന്ന് വാങ്ങണ്ട കേട്ടോ, നമ്മുടെ മസാലപ്പൊടി ചേർത്തിട്ടൊന്ന് തയ്യാറാക്കി നോക്കി നോക്കൂ. ഓരോന്നിനും ഓരോ തരം മസാലപ്പൊടികളാണ്. അപ്പോൾ അതിൻ്റേതായ പൊടികൾ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിലുണ്ടല്ലോ രുചി വേറെ ലെവലായിരിക്കും കേട്ടോ. അപ്പോൾ പല രീതിക്കുള്ള പല മസാലപ്പൊടികളുടെ റെസിപ്പി ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. ഇതും കൂടെ ഒന്ന് കണ്ടോളൂ കേട്ടോ, ഈ ഒരു ചിക്കൻ പെരട്ടിൻ്റെ മസാലപ്പൊടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്തെടുക്കാനൊന്നും മറക്കല്ലേ. ചിക്കൻ പെരട്ട് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് കൊത്തമല്ലി അളന്നെടുക്കാം. ഇതന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് ഉണ്ടാകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പതിനഞ്ച് കാശ്മീരി വറ്റൽ മുളക്, ഉണക്കിയ മുളക് കേട്ടോ, അത് എടുക്കണം. നല്ല ചുവപ്പ് കളറ് കിട്ടും, എന്നാലേ എരിവും ഉണ്ടാവില്ല. അപ്പോൾ ഒരു പതിനഞ്ചെണ്ണം ഒരു കപ്പിലോട്ടേക്ക് ധാരാളമാണ് കേട്ടോ. ഇനി ഒരു വഴണല വേണം, ഉണക്കിയതാണ് വേണ്ടത്. അതുപോലെ ഒരു പട്ട, ഒരു ചെറിയൊരു സ്റ്റിക്ക്, മൂന്നോ നാലോ ഗ്രാമ്പു, രണ്ട് ഏലക്കായ, അതന്നെ ഇതിലേക്ക് ധാരാളമാണ്. ഇനി ഒരു ടേബിൾ സ്പൂണിൻ്റെ കണക്കിൽ കുരുമുളക് എടുക്കുന്നുണ്ട്, പൊടിക്കാത്ത കുരുമുളകാണ് വേണ്ടത്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിൽ പെരുംജീരകം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് വേണം അത് വറുത്തെടുക്കാൻ. അപ്പോൾ അത് കരിഞ്ഞു പോകാത്ത രീതിയിൽ ശരിക്കും വറുത്തെടുക്കണേ, മറ്റേത് ഇത് പെട്ടെന്ന് തന്നെ ഫംഗസ് വന്നു പോയി ഇപ്പം പൂപ്പൽ വരും. ഇനി നമുക്കിതിലേക്ക് കരിഞ്ജീരകം വേണം. കാൽ ടീസ്പൂണ് മതി, അതന്നെ നല്ലൊരു രുചി കിട്ടും. കാൽ ടീസ്പൂണിൻ്റെ കൂടുതൽ കരിഞ്ജീരകം എടുക്കല്ലേ. ഇനി ഇതാണ്ട് ശരിക്കും ഇത് പൊട്ടി വന്നിട്ടുണ്ട് മല്ലിയൊക്കെ. അപ്പോൾ എന്താണ് മുളകൊക്കെ ശരിക്കും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് പുതിനൻ്റെ ഇല ഉണക്കിയെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുതിനൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നതിന് മുൻപ് ഫ്ലെയിം ഓഫാക്കാൻ വേണ്ടി മറക്കരുത്. ആ ഒരു നേരിയ ചൂടിൽ മാത്രമായിരിക്കണം അതൊന്ന് റെഡിയായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു അളവിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഒന്ന് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം കേട്ടോ. ഞാനത് പിന്നെ ഇത് വെക്കുന്നതായിരിക്കും. ഒരു കിലോൻ്റെ അളവോ രണ്ട് കിലോൻ്റെ അളവോ എത്ര അളവ് വേണമെങ്കിലും ചോദിച്ചാൽ മതി കേട്ടോ. അതിനു മുൻപ് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് ചിലർ, എല്ലാ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ട് കിലോ അഞ്ച് കിലോൻ്റെ അളവ് അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് എൻ്റെ മസാലപ്പൊടിൻ്റെ റെസിപ്പി യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഒരുപാട് പേര് അതിന് ഇൻസ്റ്റയിൽ കമൻസിലൂടെ വന്നിട്ട് പറയും, യൂട്യൂബിലൂടെ വന്ന് പറയും. ഭയങ്കര സന്തോഷമാവാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ സ്പെഷ്യലായിട്ടുള്ള മസാലപ്പൊടി നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന അറിയുമ്പോഴേ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ചൂടൊക്കെ കുറച്ച് തണിഞ്ഞതിന് ശേഷം ശരിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ജാറിലിട്ടിട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ കാശ്മീരിൻ്റെ മുളക് എടുത്തതുകൊണ്ട് നല്ല ചുവപ്പ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. എരിവുള്ള മുളക് ഇതിലേക്ക് എടുക്കണ്ട കേട്ടോ, അപ്പോൾ നല്ല സ്പൈസി ആയിപ്പോവും. അപ്പോൾ ഈ ഒരു കളറ് കിട്ടണമെങ്കിൽ കാശ്മീരിൻ്റെ മുളക് തന്നെ എടുക്കാൻ വേണ്ടി മറക്കരുത്.
അപ്പോൾ ഈ പൊടി അത്യാവശ്യം ചൂടുണ്ടായിരുന്നു, അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ പെരട്ട് എങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അഞ്ഞൂറ് ഗ്രാം ചിക്കന് ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു ടീസ്പൂണോളം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂണ് നമ്മുടെ ഈ ഒരു മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് ഒരല്പം കുരുമുളകും പൊടിയും കൂടെ ചേർത്തിട്ട് ശരിക്കും ഒന്ന് കുഴക്കാം കേട്ടോ. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വലിയുള്ളിയും തക്കാളിയും വേണം. നിങ്ങൾക്ക് കൂടുതൽ പിന്നെ ക്വാണ്ടിറ്റിക്ക് വേണമെങ്കിൽ രണ്ട് വലിയുള്ളി എടുത്തോളൂ. ഞാനിവിടെ ഒരു വലിയുള്ളിയും ഒരു തക്കാളിയും മാത്രമാണ് എടുത്തത്. നമുക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടേക്ക് റൗണ്ടാക്കി കട്ട് ചെയ്തതാണ്, അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. തക്കാളിയും വലിയുള്ളിയും രണ്ടും റൗണ്ടാക്കി കട്ട് ചെയ്തതാണ്. ഇനി നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെയ്യണമെങ്കിലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ, എന്തായാലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അടച്ച് വെക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. അപ്പോഴേ അതൊക്കെ ശരിക്കും വെന്ത് കിട്ടും നല്ല രീതിക്ക് തന്നെ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഇതിലേക്ക് കുറേ ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ തന്നെ ധാരാളമാണ്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിലേ സൂപ്പർ പെരട്ടന്നാണ് ഇവിടെ റെഡിയായി കിട്ടിയത്. ചിക്കൻ പെരട്ടൊക്കെ തയ്യാറാക്കുമ്പോഴേ ഉള്ളി അരിഞ്ഞ് തക്കാളി അരിഞ്ഞ് ചെറുതായിട്ട് വഴറ്റി കൊടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടെ കുഴച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിം അല്ലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കുമ്പോഴുള്ള രുചി എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. പിന്നെ ഏറ്റവും സ്പെഷ്യൽ വരാൻ കാരണം നമ്മുടെ മസാല പൗഡർ തന്നെയാണ് കേട്ടോ. അതൊരു രക്ഷയില്ല, കിഡു ടേസ്റ്റാണ്. ഇപ്പോൾ ഒരുപാട് സ്പെഷ്യൽ സ്പെഷ്യൽ മസാലപ്പൊടിൻ്റെ recipes ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെയും പൊറാട്ടൻ്റെ ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ നമ്മുടെ മസാലപ്പൊടിൻ്റെ ചൂടൊക്കെ തണഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാനൊരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതന്നെ എനിക്ക് ധാരാളമാണ്, അങ്ങനെ കുറേ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മസാല പൗഡർ എന്തായാലും ട്രൈ ചെയ്യുക ഇതുപോലെ തന്നെ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.